ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന നല്ലൊരു ഫേസ് പാക്കിനെ കുറിച്ചിട്ടാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ച് നല്ല ഗ്ലോ കിട്ടുന്ന, നല്ല ഭംഗിയോട് കൂടിയിട്ട് സ്കിന്നൊക്കെ നല്ല മിനുസമായിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പാക്കാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളേ വേണ്ടുള്ളൂ. ക്യാരറ്റ് വേണം, ഒരു ചെറിയ കഷ്ണം, അതായത് അളവ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് എടുക്കാം. അതിലേക്ക് ഒരു നാരങ്ങ വേണം, ചെറുനാരങ്ങ പകുതി മതി. തൈര് വേണം, ഒലിവ് ഓയിൽ വേണം. രണ്ടും ഓരോ ടീസ്പൂൺ വീതം എടുക്കാം. ഇനി ഒരു വലിയ കഷ്ണമാണോ എടുക്കുന്നത് അല്ലെങ്കിൽ കുറച്ചധികം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരളവ് നോക്കിയിട്ട് എടുക്കുക. ക്യാരറ്റും ചെറുനാരങ്ങയും തൈരും ഒലിവ് ഓയിലും. ക്യാരറ്റ് എടുത്ത് നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് വേവിച്ച് ഉടച്ച് കഴിഞ്ഞിട്ട് അതിൽ നാരങ്ങ നീര് എടുത്ത് നന്നായി പിഴിഞ്ഞൊഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. ആ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തൈരും ഒലിവ് ഓയിലും വേറെ മിക്സ് ചെയ്യാം. നാരങ്ങയും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്ത പാത്രത്തിലിട്ട് മിക്സ് ചെയ്യരുത്. വേറൊരു പാത്രത്തിൽ തൈരും ഒലിവ് ഓയിലും കൂടിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ മിക്സ് ഈ ക്യാരറ്റിൻ്റെ മിക്സിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അതിനെ നല്ലതുപോലെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടേയിരിക്കുക. നല്ലതുപോലെ അരച്ചിട്ടുണ്ടായിരിക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് അത് ഇങ്ങനെ അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ നോർമൽ എവിടെയായാലും വെച്ചാലും മതി. അത് കഴിഞ്ഞതിന് ശേഷം അത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. നല്ലതുപോലെ കട്ടിയായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു 30 മിനിറ്റ്, അതായത് അതിന് നല്ലതുപോലെ സ്കിന്നിൽ പിടിച്ച് അത് ഡ്രൈ ആവുന്നതാണ് അതിൻ്റെ ഒരു കണക്ക്. അങ്ങനെ ആയിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇത് ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന നല്ലൊരു പാക്കാണ്. സ്കിന്നിന് നല്ല തിളക്കം കിട്ടുന്നു മാത്രമല്ല, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്ലോ നമുക്ക് ഇതിൽ വഴി കിട്ടുകയും ചെയ്യും. പെട്ടെന്നൊരു പാർട്ടി ഉണ്ടെങ്കിൽ, പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വേറൊരു ഫേസ് പാക്ക് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈസ്റ്റ്, നമ്മുടെ വീട്ടിൽ കാണുന്ന സാധനമാണ് ഈസ്റ്റ് ഒരു ടീസ്പൂൺ എടുക്കുക, ഓറഞ്ച് നീരെടുക്കുക, അതും ഒരു ടീസ്പൂൺ മതി. ഇവ രണ്ടും ഒന്നിച്ച് നല്ലതുപോലെ ചേർത്ത് ഇളക്കി നല്ലതുപോലെ ഇളക്കി നല്ല മിക്സാക്കിയതിന് ശേഷം ഒരു അരമണിക്കൂർ നമ്മുടെ സ്കിന്നിലിട്ടതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് മാത്രം പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ അവർ മാത്രം ട്രൈ ചെയ്താൽ മതി, നല്ലപോലെ റിസൾട്ട് കിട്ടും.
ഇനി ഒരു ഓർഡിനറി സ്കിന്നാണ് എങ്കിൽ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു ടിപ്പുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കാം. ഒരു ടീസ്പൂൺ എടുക്കാം, അല്ലെങ്കിൽ അര ടീസ്പൂൺ എടുക്കാം. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ ആ ഒരു അളവ് എടുക്കാവുന്നതാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടലമാവ്, ഒരു ടീസ്പൂൺ വെള്ളരിക്കയുടെ നീര്, ഒരു ടീസ്പൂൺ തേൻ, 2 ടീസ്പൂൺ പാൽ, ഒരു ടീസ്പൂൺ പനിനീര്, ഇവയെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. കടലമാവ് കുറച്ചും കൂടി ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ മുൾട്ടാണി മുട്ടി ഒരു അര ടീസ്പൂൺ ചേർക്കണമെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നല്ല പേസ്റ്റ് പരുവത്തിലാവുന്ന സമയത്ത് മുഖത്തിട്ട് കൊടുക്കുക. മുഖത്ത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ സംസാരിക്കരുത്. ഇത്തരം കട്ടിയുള്ള പാക്കുകളൊക്കെ ഇടുന്ന സമയത്ത് സംസാരിക്കാതിരിക്കുക. മുഖത്ത് ചുളിവുകൾ വീഴും പെട്ടെന്ന്, പിന്നെ അത് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് ശേഷം കഴുകി കളയുക. നല്ല പച്ചവെള്ളത്തിൽ വേണം മുഖം കഴുകാനായിട്ട് കേട്ടോ. അതിന് ശേഷം വേണമെങ്കിൽ ജസ്റ്റ് റോസ് വാട്ടർ ഇങ്ങനെ മുഖത്ത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഐസ് ക്യൂബൊക്കെ വെച്ച് കൊടുക്കുന്നതൊക്കെ വളരെ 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 നല്ല കാര്യമാണ്. സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോ എപ്പോഴും അതുപോലെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.